Hey guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഈ ഒരു പരട്ട മുഖവും പരട്ട ഇരിപ്പും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം ഞാൻ 2 ദിവസമായിട്ട് നിങ്ങളെ ഇട്ട് വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ, Trip Trip എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നായിരുന്നു ആ Trip പോകുന്ന ദിവസം ഗായ്സ്. അപ്പം എവിടത്തേക്കാണ് Trip ഉണ്ടത് ഞാൻ ആദ്യം തന്നെ പറയാം, wayanad ടിലേക്കായിരുന്നു. കുറച്ചൊക്കെ ഹൈപ്പ് ഞാൻ കൂട്ടി പറഞ്ഞെങ്കിലും wayanad ടിലേക്കാട്ടോ. wayanad ഉം കുറച്ച് ഹൈപ്പൊക്കെ കിട്ടേണ്ട സ്ഥലമല്ലേ. അപ്പം Trip ഒന്ന് എക്സൈറ്റ്മെൻറ്റിലാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയില്ല. എനിക്കിന്ന് ഉറക്കമേ ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ കുറേ നേരം ഉണർന്നിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞാൻ കുറച്ച് ഫുഡൊക്കെ ഞാൻ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്ത് കഴിക്കായിരുന്നു. ഈ പപ്പായ കുറച്ച് മുറ്റായിരുന്നു കേട്ടോ, വായിലിട്ടിട്ട് ചവയ്ക്കാൻ കഴിയുന്നില്ലായിരുന്നു. ചവയ്ക്കാൻ പോയിട്ട് വാ പൂട്ടാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഉറക്കം വന്നു. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, സമയത്ത് കിടന്നുറങ്ങാൻ എനിക്കറിയേ ചെയ്യില്ല. അങ്ങനെ പിന്നെ ഞാൻ ഉറങ്ങി എണീച്ചത് 10:30-ക്കായിരുന്നു കേട്ടോ. പോകേണ്ടത് 11:30-ക്കായിരുന്നു. പക്ഷേ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ 11:30 പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും 12:30 നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളതായിരിക്കായിരുന്നു. അപ്പോൾ ഈ ലഗേജൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, 2, 8, 10 ദിവസത്തേക്കാണെന്നല്ല കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് ആർഭാടം കൂടുതലാണ്. പിന്നെ ഞാനിത് ഇവിടെ ഇങ്ങനെ ഛർദ്ദിച്ചിരിക്കുക കേട്ടോ. സാധാരണ എനിക്ക് എവിടെ പോകുമ്പോഴും ഛർദ്ദിക്കൽ മാൻഡറ്ററി ആണ്. അത് പക്ഷേ കാറിൽ കയറിയാലായിരുന്നു ഛർദ്ദിക്കൽ. ഇത് ഇന്ന് ഞാൻ കാറിൽ കയറുന്നതിൻ്റെ മുന്നേ വീട്ടിൽ നിന്ന് തന്നെ ഛർദ്ദിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. ഇനി ഞാൻ എത്ര പ്രാവശ്യം കിടന്ന് ഛർദ്ദിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ട് കേട്ടോ. പിന്നെ അത് അവിടെ എത്തിയപ്പോൾ ഈ ഒരു കടയിൽ കയറിയിട്ട് ഇപ്പോൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി. ഞങ്ങൾ സാധാരണ വാങ്ങുന്നൊരു സ്ഥലം കേട്ടോ. പിന്നെ ഈ ഒരു മൂക്കുത്തി എന്തിനാണ് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിരുന്നു കേട്ടോ, അതുകൊണ്ട് കാണിച്ചു തന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ആയിരുന്നു വാങ്ങിയത്. ഈ ഒരു ചീറ്റോസ് പോലത്തെ സാധനം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഈ ഇളുത്തുന്നത് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ Trip മോഡ് മാറ്റിയിട്ട് തീറ്റ മോഡ് ഓൺ ചെയ്തു. എവിടെ പോയാലും തീറ്റയാണല്ലോ. കുറച്ച് ബനാന ചിപ്സ് തിന്നു, പൊട്ടാറ്റോ ചിപ്സ് തിന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഉറപ്പായിരുന്നു ഇന്നത്തെ Trip മൂഞ്ചി എന്നുള്ളത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസ്, റീൽസ്, വിൻഡോ ഒന്നും ഓപ്പൺ ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ. പക്ഷെ എന്തോ ഒരു ചെറിയൊരു ഭാഗ്യം പോലെ ചുരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ മഴ ഒന്ന് നിന്നു കേട്ടോ. അപ്പോൾ നിന്നതിനെ കൊണ്ട് നല്ല ആ ഒരു വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ പെയ്തതിനെ കൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല അടിപൊളിയായിരുന്നേ. കാരണം നല്ലതൊന്നും ഫോണിൽ ഒപ്പിയെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം പാമ്പ് തലയിട്ട് നോക്കുമ്പോൾ ഈ ഒരു കാറിൻ്റെ മേലെ നിന്ന് തല പുറത്തേക്ക് ഇട്ടേക്കാൻ. അങ്ങനെ ഞാനതൊക്കെ ഇട്ട് നോക്കി. അപ്പം ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നല്ല സുഖമാണെങ്കിലും കാണുന്നില്ലായിരുന്നു കേട്ടോ. ഈ ഒരു കോട നിറഞ്ഞിട്ട് ഓൾറെഡി നല്ല ചൂടായിരുന്നല്ലോ, അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ ഒരു മഞ്ഞും മഴയൊക്കെ പെയ്തപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ wayanad എത്തിയപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ്. വിശന്നതിനെ പിന്നെ ഞങ്ങളല്ലാതാവും. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു റെസ്റ്റോറൻറ്റും എന്താ പറയുക ഫുള്ളല്ലാത്തതില്ലായിരുന്നു കേട്ടോ. എല്ലാ റെസ്റ്റോറൻറ്റിലും ആൾക്കാരായിരുന്നു. എനിക്ക് തോന്നുന്നു വെക്കേഷൻ കഴിയാനായല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾക്ക് റിസോർട്ട് തന്നെ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. സൺഡേ പ്ലാൻ ചെയ്ത Trip ഞങ്ങൾ റിസോർട്ട് അവൈലബിൾ അല്ലാത്തതിനെ കൊണ്ട് മൺഡേയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു കേട്ടോ ചെയ്തത്. ആ സെയിം അവസ്ഥ തന്നെയായിരുന്നു റെസ്റ്റോറൻറ്റിൻ്റെതും. പിന്നെ അവസാനം ഏത് കണ്ടു കഴിഞ്ഞാലും അവിടെ കയറേണ്ട ഒരു ഇതിലായിരുന്നു.
എവിടമ്മ പായസം?
അങ്ങനെ ഇവിടെ കയറി, ഇവിടെ കയറിയപ്പോൾ ഞങ്ങൾക്ക് വലിയ ഹോപ്പൊന്നുമില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഫുഡ് വന്ന് ഞാൻ മീൽസായിരുന്നു ഓർഡർ ചെയ്തത്, ഇവർ ബിരിയാണി ആയിരുന്നു. ഇവർക്ക് ബിരിയാണി കണ്ടു കഴിഞ്ഞാൽ ചോറിന് മറക്കും കേട്ടോ. പക്ഷേ എന്തോ ഞങ്ങളെ ബിയോണ്ട് എക്സ്പെക്റ്റേഷൻ പറയും പോലെ ഫുഡ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഈ ഒരു മോരിനായിരുന്നു ഇവർ മൂന്ന് പേരും കാത്തുന്നത്. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ച് കഴിച്ചതിന് ശേഷം നേരെ റിസോർട്ടിലേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ അത് ആ റിസോർട്ടൊക്കെ എത്തി. റിസോർട്ട് സത്യം പറഞ്ഞാൽ കണ്ട് മാത്രമേ തന്നെ എനിക്ക് പ്രണയം വന്നു ഗൈസ്. നല്ല അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. ഭയങ്കര നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു കംഫി ആയിട്ടൊക്കെ തോന്നി കേട്ടോ. അതേപോലെ തന്നെ വ്യൂ ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. എനിക്ക് ഈ വ്യൂ ഒക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുണ്ട് ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി റിസോർട്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാം, എൻ്റെ കയ്യിൽ ഈ ഒരു വീഡിയോ ഞാൻ ഫുള്ളായിട്ടല്ല കേട്ടോ ഇടുന്നത്, രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് എങ്ങനെ നോക്കിയിട്ടും വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ പഠിച്ച പണി 12 നോക്കിയിട്ടും എനിക്ക് കഴിയുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാർട്ട് പാർട്ടാക്കിയിടാലോ ഉള്ളത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് കാണാതെ പോകരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പകുതി വരെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറയുന്നു. പിന്നെ ഈ ഒരു റിസോർട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടത്തേക്കാട്ടോ ഞാൻ പോകുന്നത്. ഈ ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിലെ കൂടി ഞാനിങ്ങനെ മന്ദം മന്ദം ഓടി പോവുകയായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലേസിലേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങളിവിടെ എത്തിയിട്ടും മഴക്കൊന്നും ഒരു മാറ്റമില്ലായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോസും കാര്യത്തിൻ്റെ ഒക്കെ ഞങ്ങൾ മൂഞ്ചി ഗൈസ്. ഞങ്ങൾക്ക് ഒരു നല്ല ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ മഴ ഇങ്ങനെ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഈ പ്ലേസ് ആയിരുന്നു ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇവിടെ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഉണ്ടാവുണ്ടത് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഞാനത് നനഞ്ഞ കോഴീനെ പോലെ ഇരുന്നു. ഇനി ബാക്കിയൊക്കെ അടുത്ത വീഡിയോ കാണാം.